നമസ്കാരം, റിയൽ ന്യൂസ്. പ്രൗഢിയുടെ പൊന്നിൻ തിളക്കവുമായി അത്തോളി അത്താണിയിൽ ഗോൾഡ് സൂക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാടിന് സമർപ്പിച്ചു. ഒരു നാടൊന്നാകെ ഒഴുകിയെത്തിയ സ്നേഹ സാന്നിധ്യത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് ഗോൾഡ് സൂക്ക് ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഏറ്റവും ഉയർന്ന ഗുണമേന്മ, അതായിരിക്കും ഗോൾഡ് സൂക്കിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. പുതുതലമുറയുടെ മനസ്സ് അറിഞ്ഞുള്ള ഡിസൈനുകൾ ഇവിടെ നിന്നും യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് കാതുകുത്തിന് പ്രത്യേക സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രൗഢിയുടെ പൊന്നിൻ തിളക്കത്തോടെ അത്തോളി അത്താണിയിൽ ഗോൾഡ് സൂക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാടിന് സമർപ്പിച്ചു. ഒരുനാടൊന്നാകെ ഒഴുകിയെത്തിയ സ്നേഹ സാന്നിധ്യത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഗോൾഡ് സൂക്ക് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഗോൾഡ് സൂക്കിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അദ്ദേഹം ആശംസകൾ നേർന്നു.
അത്തോളിയിൽ അത്താണിക്കൽ ഇവിടെ ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ള ഗോൾഡ് സൂക്ക് അതിൽ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. അത്തോളിയെ സംബന്ധിച്ചിടത്തോളം വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ നഗരത്തിന് തീർച്ചയായിട്ടും ഈ ഗോൾഡ് സൂക്ക് ഒരു നല്ല മുതൽക്കൂട്ടാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇവർക്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ, മാനേജിംഗ് ഡയറക്ടർമാരായ ഹൈദർ, അദ്നാൻ, നൌഫൽ, അഷ്റഫ്, നാട്ടുകാർ, മാനേജ്മെന്റ് കുടുംബാംഗങ്ങൾ, സ്റ്റാഫ്, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഏറ്റവും ഉയർന്ന ഗുണമേന്മ, ഇറ്റാലിയൻ, ടർക്കിഷ്, സിംഗപ്പൂർ ആഭരണങ്ങളുടെ വലിയ ശേഖരം ഗോൾഡ് സൂക്കിന്റെ സവിശേഷതയായിരിക്കും. പുതുതലമുറയുടെ മനസ്സറിഞ്ഞുള്ള ഡിസൈനുകൾ ഇവിടെ നിന്നും യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് കാതുകുത്തിന് പ്രത്യേക വിഭാഗവും ഒരുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റ് ഏറെ ആകർഷണീയമായിരുന്നു. ഡയമണ്ട് റിംഗ്, ഡയമണ്ട് പെൻഡന്റ് ഒന്ന് രണ്ട് മൂന്ന് സമ്മാനങ്ങൾ നൽകി. കൂടാതെ ഉദ്ഘാടന ചടങ്ങിലെത്തിയവർക്ക് കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. ഷോറൂം സന്ദർശിക്കാൻ ഏവരെയും ഗോൾഡ് സൂക്ക് മാനേജ്മെന്റ് ഷോറൂമിലേക്ക് ക്ഷണിക്കുന്നു. Real news Balussery.